ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. കൂട്ടുകാരെ, എന്താണ് എല്ലാവരെയും വിശേഷമൊക്കെ? അപ്പം ഇന്ന് രാവിലെ അടുക്കളയ്ക്ക് ഉണ്ട് വന്നപ്പോൾ ഉണ്ട് ഒരു ഫോണ് കോള്, സൽമ ചിക്കൻ കറി ഉണ്ട് നെയ്ച്ചോറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പം എന്തായാലും ഞാൻ പോയി. അപ്പൂന് ചിക്കൻ കറി ഭയങ്കര ഇഷ്ടമാട്ടാ. അപ്പം നമ്മളൊന്നും കൂട്ടില്ലൊന്നുമില്ല. അപ്പോൾ അപ്പം എന്തായാലും അപ്പൂനൊരു ഉപകാരമാവും, രണ്ട് ദിവസത്തേക്ക് അവനുള്ള കറി ആയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഇതൊരാൾ തന്നതാട്ടാ, നമ്മളെ ഉണങ്ങല്ലേരി ഉണ്ടല്ലോ കൊയ്ത, അതിൻ്റെ പുട്ടിടാനുള്ള ലേശം പൊടിയിട്ടാ. അപ്പോൾ നൈസ് പൊടിയാണ്. അതൊക്കെ ഒന്ന് കുഴച്ചൊന്ന് പരുവാക്കിയെടുക്കാൻ തന്നെ കുറച്ച് പണിയായിട്ടാ, നൈസായതുകൊണ്ട് തന്നെ. അപ്പം നന്നായിട്ട് പുട്ടിടാൻ വിചാരിച്ച്. അപ്പോൾ പഴം ഉണ്ട് കേട്ടാ, നേന്ത്രപ്പഴം പുഴുങ്ങാൻ. അപ്പോൾ മുന്നേയൊക്കെയെന്ന് പറഞ്ഞാൽ ഈ പാടത്തൊക്കെ കൊയ്ത് നമ്മൾ ഉണങ്ങല്ല് കുത്തിയിട്ട് പൊടിച്ചുണ്ടാക്കിയ ആ പുട്ടൊക്കെ എന്തൊരു സ്വാദാവും. എനിക്കിതൊരു സ്വാദായിട്ടൊന്നും തോന്നിയില്ല കേട്ടാ, എന്താ അറിയില്ല, ഒരു തവിട് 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 പോലെ ഉണ്ട്, എന്തോ ഒരു പോലെ. എന്തായാലും ഉണങ്ങലേരിയല്ലേ, ആ ഒരു ഇതിൽ തന്നെ നമ്മൾ നല്ല ഇതിൽ തന്നെ പഴമൊക്കെ പുഴുങ്ങിയതൊക്കെ കൂട്ടിയിട്ടൊക്കെ കഴിച്ചിട്ടാ എന്തായാലും. പിന്നെ ഇപ്പം ഞാനും ഏട്ടനും മാത്രമേ ഉള്ളൂ കേട്ടപ്പോൾ. അങ്ങനെ പുട്ടൊക്കെ ആദ്യത്തെ നിറച്ച് വെച്ച്, പിന്നെ പഴമൊക്കെ ഒന്ന് പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട് ഇഡ്ഡലി തട്ടൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് അതൊക്കെ ഒന്ന് മുറിച്ചിടുന്നുണ്ട്. അപ്പോൾ ഇന്നലെ കല്യാണ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ, സൽമാൻ്റെ കാക്ക് ഒരു ഹോളിൻ്റെ മാനേജരാട്ടോ മൂപ്പര്. അപ്പോൾ ബാക്കി വരുന്ന അവർ കൊണ്ടുപോകാത്ത ഫുഡൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ രാത്രി റിസപ്ഷനൊക്കെ കഴിഞ്ഞിട്ട് എട്ട് മണി വരെയുള്ളതൊക്കെ വെച്ചെങ്കിൽ അതൊക്കെ കൊടുന്നാൽ സൽമ എല്ലാവരെയും ഫോണിൽ വിളിച്ചിട്ട് പറ്റണവർക്കൊക്കെ വിളിച്ച് കൊടുക്കൂട്ടാ. അപ്പോൾ അത് ചിലപ്പോൾ ഒരു മണി ഒക്കെ പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും വരുമ്പോൾ. അപ്പോൾ രാവിലെ ആണിപ്പോൾ ഇത് കൊടുക്കുന്നത് കേട്ടാ. ഓളൊക്കെ ഫ്രിഡ്ജിലേക്കൊക്കെ വെച്ചിട്ടൊക്കെ എല്ലാവർക്കും കൊടുക്കും. അപ്പം ഞാൻ ആ ചോറ് ഇറച്ചിക്കറി കൂട്ടിയിട്ടാണ് നെയ്ച്ചോറ് കൊടുത്തപ്പോൾ അപ്പു അത്ര കഴിച്ചില്ല കേട്ടാ. കുറേ തട്ടിയിട്ടിട്ടും ഇതാക്കി ആക്കിയിട്ട് ഓന് നമ്മളെ ഈ സാധാ ചോറ് ഇറച്ചിക്കറി ആണെങ്കിൽ നല്ല ഇഷ്ടമാട്ടാ. അപ്പോൾ പിന്നെ ചോറൊക്കെ വെന്തപ്പോൾ പിന്നെ ഞാൻ ഓന് ആ ചോറാട്ടാ കൊടുത്തത് കറി കൂട്ടിയിട്ട്. അപ്പം അത് കഴിച്ച്, മറ്റേ ഒരു ഇത്തിരി കഴിച്ചിട്ടൊക്കെ തട്ടി കോഴിയാളൊക്കെ ഓടിച്ചിട്ടൊക്കെ ആയിട്ടൊക്കെ തട്ടിയിട്ടിട്ടാ. അപ്പം നമ്മളെ പുട്ടൊക്കെ ഞാൻ ഒന്ന് കുത്തിയെടുക്കുന്നുണ്ട്. പിന്നെ ഇന്നലെ കുറച്ച് വേറെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ കാരണം നമ്മൾ മറ്റുള്ള പാചകത്തിൻ്റെ വിശേഷങ്ങളൊന്നും അങ്ങനെ പറയാൻ പറ്റില്ലല്ലേ. എന്നിപ്പോൾ ഈ പാചകത്തിൻ്റെ വിശേഷം നല്ല കൂട്ടുകാരെ. പിന്നെ ഇപ്പം നമ്മൾ ഈ ഒരു നാല് ചുമരിൻ്റെ ഉള്ളിലുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ അപ്പം നമ്മൾ ഈ കാണിക്കണതൊക്കെ. അപ്പം എൻ്റെ ചില ചില കൂട്ടുകാർ അത് ഇഷ്ടപ്പെടുന്ന എൻ്റെ കുറേ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് കൂട്ടുകാരുണ്ട് കേട്ടോ, സ്കിപ്പ് ചെയ്യാതെയൊക്കെ കാണുന്ന കുറച്ച് പേരൊക്കെ. അപ്പോൾ ആ ഒരു സന്തോഷമാണ് കേട്ടോ നമുക്ക്. അവരോടൊന്നും ഇപ്പോൾ എത്ര നന്ദി പറഞ്ഞാലും നമുക്ക് മതിയാവില്ല കേട്ടോ.
അപ്പോൾ പുട്ടൊക്കെ പഴമൊക്കെ ഒന്ന് ആയാന്ന് നോക്കുകയാണ്. അപ്പോൾ ഒന്നും കൂടി ആവാണ്ട്. അപ്പോൾ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയതാട്ടാ. അപ്പോൾ ആരാ സ്വപ്ന ആരോ പറഞ്ഞ് കിടന്ന് പൊട്ടിക്കാലോ ചക്കാന്ന്. അതേപോലെ തന്നെ നിറയെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ ഇരുമ്പാമ്പുളി. ഇരുമ്പാമ്പുളിയുടെ കൊമ്പൊക്കെ ഞാൻ ഒന്ന് ആഞ്ഞല്ലോ, ഞാൻ വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നല്ലോ ഒരു ദിവസം. നിറയെ ഇരുമ്പാമ്പുളി ഇട്ടിട്ടുണ്ട്. ഇപ്പം മാങ്ങ ഉണ്ട് കേട്ടോ ഇവിടെ അവിടെ അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ഇന്നിപ്പോൾ കറി മാന്തള അതിലൊക്കെ കുറച്ച് പച്ച നാളികേരം അരയ്ക്കുന്നതിലൊക്കെ രണ്ട് ഇരുമ്പാമ്പുളിങ്ങൊക്കെ ഇട്ടാൽ അതൊരു രസം തന്നെയല്ലേ. അപ്പോൾ ഇത് ഇന്നലത്തെ വീഡിയോ കേട്ടാ. അങ്ങനെയാണ് ഞാൻ എടുത്ത് വയ്ക്കണത് ഇപ്പം ട്ടാ. ചിലപ്പോൾ പിന്നെ എടുക്കാൻ പറ്റാത്തപ്പോൾ അങ്ങനെ പിന്നെ അന്നന്നത്തെ തന്നെ ഇടും. അത് അന്നന്നത്തെ വീഡിയോ കണ്ട് ഇടുമ്പോൾ നമുക്ക് അത് വലിയ പാടാട്ടാ. അത് ആയി എഡിറ്റ് ചെയ്ത് ശബ്ദം കൊടുത്ത് വരുമ്പോഴത്തേനും ഒറ്റയ്ക്ക് വേറൊരു പണിയില്ലാത്തവർക്കൊക്കെ പറ്റും. പക്ഷെ അങ്ങനെ ഞാൻ ചെയ്തിരുന്നിട്ടാ, അങ്ങനെ ഞാൻ ഇട്ട് പോന്നിരുന്നു. അപ്പോൾ പിന്നെ തിരക്കൊന്നും ഇല്ലാത്ത കാരണം ഞാൻ സാവധാനം തന്നെയാണ് കേട്ടോ ഞാൻ ചോറിനൊക്കെ വെള്ളമിട്ട്. അപ്പോൾ ഏട്ടനിന്ന് ഉച്ചയ്ക്കും രാത്രിയൊക്കെ പരിപാടിയാണ്, റിസപ്ഷനായിട്ടും ഉച്ചയ്ക്ക് വേറെ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പം ഞാനും പൂച്ചയും നായ നായമക്കളും ജോലിയൊക്കെ തന്നെയാണ് കേട്ടോ കഴിക്കാനുള്ളൂ. അപ്പം റേഷൻ്റെ അരി ഇട്ടിട്ട് തന്നെ വെക്കാൻ വിചാരിച്ചിട്ട് തീയൊക്കെ പൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അരിയൊക്കെ അടുപ്പത്തിട്ടിട്ട് ഞാൻ മീൻ നന്നാക്കായിരുന്നു. പൊതുവേ ഞാൻ വർക്ക് ഏരിയയിൽ വാതിലൊക്കെ അടച്ചിട്ട് ഇരുന്നിട്ടാട്ടാ മീനൊക്കെ നന്നാക്കുക. അപ്പോൾ സുബി നമ്മളെ ഈ ആരൊക്കെയാണ് സ്വപ്നയൊക്കെ ഇങ്ങനെ മുറ്റത്തിരുന്നിട്ട് മീൻ നന്നാക്കുമ്പോൾ ഞാൻ വിചാരിക്കും, ഈശ്വരാ, അപ്പോൾ ഇപ്പം എൻ്റെ അടുത്ത് നിന്നൊക്കെ വെച്ചെങ്കിൽ പൂച്ചാൾ കയ്യിൽ നിന്ന് എടുത്തു കൊണ്ടുപോകും മീനൊക്കെ ഇട്ടാ. പിന്നെ പൂച്ചാളൊക്കെ പൊതുവേ ഇപ്പം ഒന്ന് കുറഞ്ഞു കേട്ടാ. എന്നാലും മീൻ നന്നാക്കണ സമയമൊക്കെ ആ ചിക്കൻ്റെ വേസ്റ്റ് എടുത്ത് വരുന്ന സമയത്തൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടാ. അപ്പം ഞാൻ എന്തായാലും രണ്ട് ഓലക്കുടി ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി രണ്ട് ഓലക്കുടിയൊക്കെ കൊണ്ടുവച്ചിട്ട് മീനൊക്കെ നന്നാക്കി ഇടുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് അതൊന്ന് എടുത്ത് വീശുന്നുണ്ട് കേട്ടാ. ഇല്ലെങ്കിൽ കയ്യിൽ നിന്നടക്കം ഒരു പേടിച്ചിട്ട് ഓടുകയെ. അപ്പോൾ ഒരു വേറൊരു കാടൻ വന്നിട്ടുണ്ട്, കറുത്തിട്ട് തടിച്ചിട്ട് മീനിൻ്റെ മണമൊക്കെ കേട്ടിട്ട്. അപ്പം അതിനെ അപ്പൂന് തീരെ ഇതാ ആ പോണിട്ടാ അതല്ല. അപ്പോൾ അപ്പൂ അതിനെ കണ്ടിട്ട് ഇങ്ങനെ ചങ്ങല പൊട്ടിക്കുന്നുണ്ട് കേട്ടാ. അന്ന് ചിന്നുവിൻ്റെ അടുത്തേക്ക് ഓടിയ പോലെ എനിക്ക് പേടിയാട്ടാ, ആട്ട കയറട്ട പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ. അതുപോലെ എന്തായാലും ഒരു കുപ്പിപ്പാട്ട വറുക്കാൻ ഒരു പെണ്ണൊരുത്തി വന്നിട്ട് അതിനെ കണ്ടിട്ട് ഭയങ്കര കൊരയും ചാടിയിട്ട് ദൈവമേ ചങ്ങല പൊട്ടിക്കാവോന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ. ഇപ്പം ഇന്ന് ഞാൻ പല്ല് ഡോക്ടറെ അടുത്തൊക്കെ പോയി, രാവിലത്തൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ പല്ല് ഡോക്ടറെ അടുത്തൊക്കെ പോയിട്ടാ. അപ്പം ഇന്ന് അപ്പോൾ വേഗം പരിപാടികളൊക്കെ കഴിച്ചിട്ട് ഇപ്പം ഇന്ന് പോയേട്ടാ. അപ്പം ഇന്നത്തെ വീഡിയോ നാളെയാണ് കേട്ടോ കാണിക്കുക. അപ്പം അങ്ങനെ ചോറൊക്കെ ആയപ്പോൾ ഞാൻ ചോറൊക്കെ ഒന്ന് ഊറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പം അപ്പൂനെയൊക്കെ ഇറക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ നെയ്ച്ചോറ് ചിക്കൻ കറിയൊക്കെ കൊടുത്തപ്പോൾ ഓനങ്ങോട്ട് പറ്റിയില്ല കേട്ടാ. അങ്ങനെ ഇനി എന്തായാലും ചോറ് വെന്തിട്ട് ഊറ്റുമ്പോൾ ഞാൻ കുറച്ച് ഓന് ആദ്യം തന്നെ ചൂടാറാ ഒഴിച്ച് വെച്ചിട്ടാണ്. പിന്നെ ആ ഒരു ചോറ് തിന്നാൽ പിന്നെ നാല് മണിയൊക്കെ ആകുമ്പോഴാണല്ലോ ഓന് കൊടുക്കുക. അപ്പോൾ പിന്നെ കൊടുക്കാതിരിക്കുമ്പോൾ പിന്നെ ഒരു വിഷമം. അപ്പോൾ ഞാൻ വേഗം ഓന് കുറച്ചാണ്ട് ചൂടാറായിട്ട് വെച്ചു കേട്ടാ. അങ്ങനെ രണ്ട് പാത്രത്തിലൊക്കെ ആയിട്ട് അങ്ങനെ ഊറ്റി വയ്ക്കുകയാണ് ചോറൊക്കെ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ കൂട്ടുകാരെ. ഇനി നിങ്ങളെയൊക്കെ സപ്പോർട്ട് വേണം കേട്ടോ. അപ്പോൾ വ്യൂവും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. എന്നാലും ഞാൻ ചെയ്യുന്ന കാര്യങ്ങളിങ്ങനെ ചെയ്തുകൊണ്ട് പോവുക അല്ലേ. അങ്ങനെ ചോറൊക്കെ ആയി വന്നപ്പോൾ ഞാൻ വേഗം കുറച്ച് നാളികേരമൊക്കെ അരച്ചിട്ട് കറിയൊക്കെ കലക്കി വെച്ചിരുന്നു കേട്ടോ. മാന്തളാണെന്ന്. അപ്പോൾ കുറച്ച് ഞാൻ മസാലയൊക്കെ തേച്ചിട്ട് നാളേക്കും വെച്ചു. പിന്നെ ഒരു മാങ്ങയും പുളിക്ക് മാങ്ങയായിട്ട് ഇട്ട് കൊടുക്കണത്. അപ്പോൾ കുറച്ച് ദിവസം പുളിയിടാനുള്ള മാങ്ങ ഉണ്ട് കേട്ടോ. അത് ഏട്ടൻ കൊടുന്നതാണ് അച്ചാറിടാൻ. ഞാൻ പറഞ്ഞ അച്ചാറൊക്കെ ഇവിടെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ ഇനിയിപ്പോൾ ഉള്ളതിൻ്റെ മേലേക്ക് മേലെ ഇട്ടിട്ട് എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പുളി ഇടാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കേട്ടാ. നമുക്ക് മാങ്ങയും ഒന്നുമില്ല, പൈസ കൊടുത്തിട്ട് തന്നെ മേടിക്കണം കേട്ടാ. ഇവിടെ മുന്നേയൊക്കെ ഇവിടെ അമ്മ ഉള്ള ഏട്ടൻ്റെ അമ്മയൊക്കെ ഉള്ളപ്പോൾ കണ്ണി മാങ്ങയൊക്കെ ഓരോ കവറൊക്കെ കൊണ്ടുവിട്ടാ ഞങ്ങളെ കുടുംബ വീട്ടിൽ നിന്നൊക്കെ. എന്നിട്ട് നടു പൊളിച്ചിട്ട് ഇങ്ങനെ ഉപ്പ് ഉപ്പിലൊക്കെ ഇട്ട് വെച്ചിട്ട് ചോറിക്കൊക്കെ ഇങ്ങനെ ഒരു നാലെണ്ണൊക്കെ ആച്ച് സൈഡിൽ കോരിയിട്ടിട്ട് ഇങ്ങനെ ഓരോ ഉരുളയ്ക്ക് ഇങ്ങനെ അതിങ്ങനെ ചോറിൻ്റെ ഒപ്പം ഇങ്ങനെ കടിച്ച് തിന്നണ ആ ഒരു സ്വാദ് ഇപ്പോഴും ഉണ്ട് കേട്ടോ എൻ്റെ വായിൽ. അപ്പോൾ കണ്ണിമാങ്ങയൊക്കെ കണ്ടപ്പോഴും ഒരു ഇഷ്ടമൊക്കെ തന്നെയാട്ടാ. വലിയ മാങ്ങേനേക്കായും ഇഷ്ടം കണ്ണിമാങ്ങയൊക്കെ കാണുമ്പോൾ തന്നെയാട്ടാ. അങ്ങനെ ഇന്നത്തെ വിശേഷം പറയുകയാണെന്ന് വെച്ചെങ്കിൽ എന്താ ഇപ്പോൾ തം തമ്മിൽ കണ്ട പോലെയൊന്നുമല്ലല്ലോ ഇപ്പം ഇന്നത്തെ വിശേഷം. അപ്പം എൻ്റെ കൂടിയൊക്കെ വേ ഡ്രസ്സൊക്കെ വീണ്ടും ഞാൻ മാറ്റിയിട്ടാ. കാരണം എന്താണെന്നറിയോ, ഇപ്പോൾ ഈ ചൂടുകാലമാണല്ലോ. അപ്പോൾ കോഴികൾക്കൊക്കെ വേഗം അസുഖങ്ങളും വരും. അതിൻ്റെ പുറമെ ഈ കോഴിപ്പേനും വേഗം കോഴികൾക്ക് പിടിപെടും ഈ ഒരു കാലമായ. അപ്പം കഴിഞ്ഞ കൊല്ലമൊന്നും ഈ തീരെ ഉണ്ടായില്ല കേട്ടാ. അതിൻ്റെ മുന്നത്തെ കൊല്ലം ഗതിയും വിധിയും കെട്ടിട്ടാ കോഴിപ്പേൻ വന്നിട്ട്. അപ്പോൾ കൂടുതൽ ഈ ചൂട് കാലത്തൊക്കെ കോഴീനെ വിരിപ്പിന് വെക്കുന്ന അവിടെയാണ് നന്നായിട്ട് കോഴിപ്പേൻ വരിക. അപ്പോൾ ഇവിടെ വിരിപ്പിന് വെച്ചില്ലെങ്കിലും തറവാട്ടിലൊക്കെ ഒരു കോഴീനൊക്കെ വിരിപ്പിന് വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പോൾ അവിടെ ഉള്ളൊരു കോഴി ചിലപ്പോൾ രാത്രിയൊക്കെ ഇവിടെ വന്ന് കയറും. അങ്ങനെ ഈ ഒരു കൂട്ടിൽ മാ ചെറിയൊരു കൂട്ടിൽ മാത്രമേ ഉള്ളൂ കേട്ടോ കോഴിപ്പേനും. ഇങ്ങനെ എനിക്ക് കോഴിമുട്ട എടുത്തപ്പോൾ ആകുമ്പോൾ ഇങ്ങനെ ഒരെണ്ണം അരിക്കുന്നു. പിന്നെ പിന്നെ ഉണ്ടെങ്കിൽ വേഗം അറിയാം നമ്മളെ മുഖത്ത് കൂടെ ഇങ്ങനെ അരിച്ച് ഒരു സ്ഥലത്ത് തുടയ്ക്കുമ്പോൾ വേറൊരു സ്ഥലത്താവും. അങ്ങനെയൊക്കെ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഓരോ കോഴിപ്പേൻ്റെ ഒരു ശങ്ക. അപ്പം നമ്മൾ വേഗം പിന്നെ അത് പിന്നെ വെച്ച് കണ്ടില്ലാന്ന് വെക്കരുത്. ഞാൻ മോനേറ്റ് പെട്ടെന്ന് തന്നെ പിറ്റേ ദിവസം ഞാൻ മൃഗാസ്പത്രിയിൽ പോയി അതിനുള്ള മരുന്നിട്ടാ. ആ മരുന്ന് അപ്പം ഇങ്ങനെ കോഴിപ്പേനൊക്കെ വന്നിട്ടുണ്ടെച്ചിങ്ങ വേഗം മൃഗാസ്പത്രിയിൽ പോവുക, മരുന്ന് മേടിക്കുക. അപ്പം അത് ഭയങ്കര വിഷമുള്ളൊരു സാധനമാണ് കേട്ടോ. കുട്ടികളുള്ളിടത്തേക്കും കയ്യെത്തുന്നിടത്തേക്കും ഒന്നും വെക്കരുത്. അപ്പോൾ അത് ഒരു ബക്കറ്റ് വെള്ളത്തിലേക്ക് പത്ത് തുള്ളി എന്നാണ് പറഞ്ഞേട്ടാ. ഞാൻ ഒരു പന്ത്രണ്ട് തുള്ളിയൊക്കെ ഇട്ടിച്ച് എന്നാലല്ലേ ഉണ്ടാവുള്ളൂ. ഓരോരുത്തരെ ബക്കറ്റിന് വലിപ്പത്തിനനുസരിച്ചിട്ടൊക്കെ ഒക്കെ ഇങ്ങനെ ഒഴിച്ചാലൊരു പാല് പോലെയാവും കേട്ടോ. എന്നിട്ട് തല മുങ്ങാതെ കോഴികളെ മുക്കിയിട്ട് ഒരു മിനിറ്റ് നേരം ഇങ്ങനെ അതിൽ വെച്ചിട്ട് അങ്ങോട്ട് ആ പൂവൊക്കെ ഒന്ന് ആ വെള്ളം തൊട്ടിട്ട് തന്നെ ഒന്ന് തുടച്ച് കൊടുക്കുക. എന്നിട്ട് അങ്ങനെ അങ്ങട് വിടുക. ചിറക് വേ ചിറക് മാത്രം നനഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അതിൻ്റെ ആ മാംസത്തുമ്മലൊക്കെ പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ ഒരു മിനിറ്റ് നേരം ആ വെള്ളത്തിൽ തന്നെ മുക്കി വെക്കണം. അങ്ങനെ ഒരു പത്ത് പന്ത്രണ്ട് പത്ത് കോഴികളൊക്കെ ഉണ്ട്. അതിനൊക്കെ ഞാൻ മുക്കി വിട്ടതിൻ്റെ ശേഷം മാസ്കൊക്കെ ഉണ്ടെങ്കിൽ മാസ്ക് ഇടുക, കണ്ണാടയൊക്കെ ഉണ്ടെങ്കിൽ കണ്ണാടയൊക്കെ വെക്കട്ടെ. ഇവരുണ്ട് ചില കോഴികൾ അണ്ട് പറന്നിട്ട് നമ്മളെ മേലേക്കൊക്കെ അങ്ങട് തെറിപ്പിക്കും കേട്ടാ. അങ്ങനെ ഞാൻ എല്ലാവരെയും ഒതുക്കി പിടിച്ചിട്ടൊക്കെ മുക്കി വിട്ടിട്ടാ. എന്നിട്ട് ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി കയ്യും കാലൊക്കെ സോപ്പൊക്കെ ഇട്ട് കഴുകിയിട്ട് പിന്നെ വന്നതാണ് കേട്ടോ. ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് അങ്ങനെ ചോറിൻ്റെയും കൂട്ടാൻ്റെയൊക്കെ പണി കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞാൻ ആ പണിക്കൊക്കെ നിന്നത് കേട്ടാ. അപ്പോൾ കൂട് എന്നിട്ട് കൂടൊക്കെ നല്ല ചൂട്ട് കത്തിച്ചിട്ടാണ്ട് കരിച്ച് പിന്നെ ആ കോഴീനെ മുക്കിയ വെള്ളം ആ ചെറിയ കൂട്ടിലും മൊത്തത്തിലാണ്ട് ഒഴിച്ചു കൊടുത്തിട്ടാ. അങ്ങനെ അപ്പൂന് പിന്നെ ഞാൻ ചോറൊക്കെ ഊറ്റിയപ്പോൾ നല്ല ചോറും ചിക്കൻ കറിയൊക്കെ കൂട്ടിയിട്ട് കൊടുത്തപ്പോൾ അതൊക്കെ അവൻ ഉഷാറായിട്ട് അവൻ ഉഷാറായി തിന്നുട്ടാ. പിന്നെ ഇതുപോലെ ഈ അങ്ങനെ കോഴിപ്പേൻ്റെ ഇതൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ആദ്യം തന്നെ നമ്മൾ അതിന് ഉള്ള മുൻകരുതലൊക്കെ എടുത്താൽ നമുക്കും ചൊറിച്ചിലിൽ നിന്ന് രക്ഷപ്പെടാം, കോഴിയാളെ നമുക്ക് സംരക്ഷിക്കട്ടാ. അതുപോലെ രണ്ട് നേരം തണുത്ത വെള്ളമൊക്കെ വെച്ച് കൊടുക്കുക കുടിക്കാനൊക്കെ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്ര തന്നെയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം.